ഫുള്ള് പദ പതാക്കി തരാം.
റോഷനെങ്ങാനായി ജനിച്ചാ മതിയായിരുന്നു.
അങ്ങനെ നമ്മള് ഹോസ്പിറ്റലിലെത്തി, ഫുള്ള് മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുക. ഹായ്, ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിപ്പോ ഉള്ളത് ദാ വട്ടവടയില് അസീബിന്റെ അടുത്ത്. അസീബൊക്കെ പകൽ ടൈമിൽ നല്ലൊരു അല്ലെ വെയിലൊക്കെ ഉണ്ട്. ഇവിടെ ഇന്നലെയും ഇന്നലെ ഒന്നും മഴ പെയ്തിട്ടില്ലല്ലോ അല്ലെ? ഇന്നലെ ഒന്നും മഴ പെയ്തിട്ടില്ല. പിന്നെ രാത്രി ഒട്ടേക്കത്തെ തണുപ്പല്ലേ, കൊടൈക്കനാൽ ക്ലൈമറ്റ് അല്ലെ? കൊടൈക്കനാൽ തൊട്ടപ്പുറത്ത് അല്ലേ? തൊട്ടപ്പുറത്ത്. അപ്പൊ കൊടൈക്കനാൽ ക്ലൈമറ്റ്. അവിടെ ആ ഭാഗത്തൊക്കെ നല്ല മഴക്കാറൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു മഴ പെയ്യുന്നുണ്ടല്ലേ മൂന്നാർ ഏരിയയില്. നമ്മൾ വരുമ്പോ മൂന്നാർ ഏരിയയിലൊക്കെ മഴ പെയ്തിരുന്നു. ആ പിന്നെന്താ പറയാ, നല്ലൊരു നല്ല അടിപൊളി. ഇന്നലെ ഞങ്ങൾ റിലാക്സ് ചെയ്ത് നിന്ന് ഇവിടെ അല്ലേ, നല്ല റിലാക്സ് ആയി നിന്നില്ലേ അസിബക്ക, thank you. അതുപോലെ തന്നെ ഞങ്ങൾ ഇന്നലെ കുക്ക് ചെയ്തൊക്കെ ചെയ്തിരുന്നു, നല്ല കോഴി പൊരിച്ചതും നല്ല ചോറും അല്ലേ, ഉപ്പേരി അപ്പേരി ഒക്കെ വെച്ചിട്ട് നമ്മൾ നല്ലൊരു ഏ ദുർദുർ മസാല, അതന്നെ ദുർദുർ മസാല വെച്ചിട്ട് ഇവന്റെ സ്പെഷ്യൽ ദുർദുർ മസാല ഫ്രൈ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ദുർദുർ മസാല, ദുർദുർ
ഇനിയിപ്പോ നമ്മൾ എങ്ങോട്ടാ പോണ്?
നമ്മള്
ആ അപ്പൊ ഫാമിലൊന്ന് പോണം അല്ലേ, സ്ട്രോബെറി ഫാം.
സ്ട്രോബെറി
അതെ, അതുപോലെ തന്നെ എന്നാ അത് കഴിഞ്ഞിട്ട് നമുക്ക് രായപ്പന്റെ അടുത്തേക്ക് പോകാനുള്ള ഒരു പ്ലാനും കൂടി ഉണ്ട്. നോക്കട്ടെ, ഞങ്ങൾ ആദ്യം ഫാമിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. ഇവളെ ഫാം കാണിച്ചു കൊടുത്തില്ല, ഇന്നലൊക്കെ ഫാം അടവായിരുന്നു അല്ലേ? ആ ആ ഇവിടുത്തെ ഉത്സവമായിരുന്നു, അതുകൊണ്ട് തന്നെ
അതാ നമ്മളന്ന് കണ്ട സെലിബ്രേഷൻ കഴിഞ്ഞ വീഡിയോയില്,
അതെ ഡാൻസ് കളിക്കുന്ന സംഭവം. അതെ, അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ നേരെ പോകുന്നത് എവിടേക്കാണ്?
Strawberry farm.
എവിടെ പോണ്? അസീബ് നമ്മളെ തോട്ടത്തിൽ കൊണ്ടുപോകാൻ ഒരു പകുതി വെച്ച് ഇറങ്ങി. മാരജണ്ണ അവരെ എങ്ക കൊണ്ടുപോകത്? സ്ട്രോബെറി കാട്ടില്ല ഇത് അവരെ ഒറ്റക്കാ? അപ്പൊ നമ്മളെ ഏത്തിട്ട് പോകാൻ മാട്ടയ്യാ ആണല്ലേ? ഓന് ബൈക്ക് എടുത്ത് വരാനാ തിരിച്ച്. കാരണം അവിടുന്ന് പിന്നെ അല്ലെ വട്ടവട ഭാഗത്തു നിന്നാണ് നമ്മള് ഫാമിലി കയറുന്നത്. സോ വട്ടവട ഭാഗത്തുനിന്ന് ഓനക്ക് തിരിച്ചു വരാനാണ്. നമ്മൾ അവിടുന്ന് നേരെ പോവുകയാണ് ചെയ്യാ അല്ലേ? പെട്ടിയൊക്കെ റെഡി അല്ലേ?
യെസ്.
അഖില് പെട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വാടാ അസീബ പോവാ.
അപ്പൊ ഇത് നല്ല മഴയാണ്.
മഴ സ്റ്റാർട്ട് ചെയ്ത് ബാക്കിലേക്ക് നോക്ക്.
ബാക്കിലേക്ക് ഒരാളെ കാണിച്ചു തരാം, കാണുന്നറിയില്ല. അയ്യോ,
അസീബ് മഴയിൽ നനഞ്ഞ് അതാ ബൈക്കില് ബാക്കിലത് ബാക്കിലത്
ഹസീഫ് ഹസീബേട്ടായി ഹസീബേട്ടായി അല്ലോ.
മഴ നനഞ്ഞ്.
വട്ടവടയില് മഴയില്ലാതെ നിനക്കല്ലേ വരാതി.
ഇന്നലെ ഞങ്ങളാണെന്നുണ്ടെങ്കില് മറ്റെന്താ പറയാ അല്ലെ, ഉത്സവത്തിന് പോയിട്ട് ഇവരാരില്ലേ.
ഇപ്പൊ
പക്ഷെ ഞങ്ങളൊന്ന് ഇറങ്ങിയിട്ട് പോന്ന്. ഇന്നാണെന്നുണ്ടെങ്കിൽ മഴ രണ്ട് ദിവസം.
മഴ.
ഇന്നലെ പകലൊക്കെ അല്ലെ എന്തേലും ചൂട് ചൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വെയിലറച്ച ടൈം.
അല്ല, ഇന്ന് രാവിലെയും കൂടി ഹസീഫ് പറഞ്ഞിട്ടുള്ളൂ മഴ ഇല്ലടാ,
ആ മൂന്ന് ദിവസമായിട്ട് ഇവിടെ മഴയില്ലാത്തത്. പക്ഷെ ആ വെയിലുണ്ടെങ്കിലും രാത്രി ഒടുക്കത്തെ തണുപ്പ്.
ഒടുക്കത്തെ തണുപ്പ്.
ഇവിടെ നിർത്തിയൊരു
യെസ്, അതാ അവിടെ കേറിക്കുന്നു.
പോയി.
അയ്യോ ബൈ.
ബൈ. ഒരു
പൊക്കോ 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 പൊക്കോ.
എന്താ പറഞ്ഞാല് നല്ല മഴയാണ്. ഈ മഴ ഇനി നിക്കണ ലക്ഷണമൊന്നുമില്ല. നമ്മൾ കുറെ നേരം വെയിറ്റ് ചെയ്തില്ല ഇവിടെ, ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്ത്.
അതെ
അപ്പൊ നല്ല മഴയാണ്, ഞങ്ങള് പിന്നെ നനഞ്ഞിരിക്കേണ്ടി വരും. പക്ഷെ ഞങ്ങൾ ഇന്നലെ ഇവിടെ പാടത്ത് ഇതാ ഈ ഫാമിലൊക്കെ അവിടെയൊക്കെ ഇറങ്ങിയതാണ്. അപ്പൊ ആൾക്കാരൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് അപ്പൊ ഷൂട്ട് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ ഞങ്ങള് ഇതാക്കി. അതേപോലെ തന്നെ ചിലന്തിയാല ഫാൾസിൽ പോകുമ്പോഴും അപ്പൊ അപ്പൊ അവിടെ മഴ ഉണ്ടായിരുന്നു അല്ലേ ഇന്നലെ.
ആ
ഹോ എന്തായാലും കുഴപ്പമില്ല. നമ്മളിപ്പോ ദാ ഇവിടുന്ന് ഇറങ്ങട്ടെ. ഇനി അടുത്ത ഓരോ കാഴ്ചകളൊക്കെ കാഴ്ചകളൊക്കെ നോക്കി നമുക്ക് പോവാ. അതേപോലെ തന്നെ മൂന്നാറിന് നമ്മള് എങ്ങോട്ടാ പോണെന്നുള്ളത് മൂന്നാറെത്തുമ്പോ കാണിച്ചല്ലേ. ഏഹ് അപ്പൊ ഞങ്ങൾ പ്ലാൻ ചെയ്യണം, അങ്കമാലി വഴി പോണോ പൊള്ളാച്ചി വഴി പോണോ എന്നുള്ളത്. പൊള്ളാച്ചി വഴി പോവാണെങ്കിൽ നമുക്ക് കുറെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവാം. ഫോറസ്റ്റ് റൂട്ട് ആയിരിക്കും അത്. അപ്പൊ നമുക്കത് പ്ലാൻ ചെയ്യാം അല്ലേ? അപ്പൊ ഇവിടുന്ന് വിടല്ലേ?
അതെ. റോ എന്താണിത് മഴ, ഒരു മഴ പെയ്യുന്ന കാണുന്നില്ലേ?
ഒരു ഡാൻസോട് ഡാൻസ് നല്ല വൈബുണ്ട്. പക്ഷെ
ഇതൊക്കെ ഇതവിടെയൊക്കെ ആൾക്കാര് നിക്കുന്നുണ്ട്, മോളിൽ നോക്കി കളിക്കുന്നുണ്ട്.
മഴയത്തൊരു ഡാൻസില് നല്ല രസം കിട്ടും അല്ലേ?
അതെ,
ഇങ്ങനെ വീണ്ടും ഇവിടെ ആനുണ്ട് കണ്ടാ, ഇന്നും അവിടെ ആനുണ്ട്. പക്ഷെ ഈ ആന നോക്കാനും ഈ കാര്യങ്ങളൊക്കെ നോക്കാനൊന്നും ഒരാൾക്ക് ഇവിടെ കഴിവില്ല കേട്ടോ. അല്ല ചേ ഒരു ഉഷാറില്ല കേട്ടോ. എന്താ കാര്യം എന്ന് പറഞ്ഞാല് എന്താണ്, വയ്യ തോന്നുന്നു, വയ്യ വയ്യ.
യൂറിൻ ഇൻഫെക്ഷൻ ആണ് തോന്നുന്നു.
അപ്പൊ ഇന്നലെ മുതലുണ്ടായിരുന്നു, അത്ര ഇതാക്കിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് ഉറങ്ങിനിച്ച് കഴിഞ്ഞിട്ട് മാറുന്നു. ഉറങ്ങിനിച്ചിട്ട് കുഴപ്പമില്ലായിരുന്നില്ലേ? എത്ര സീനുണ്ട്. അപ്പൊ പോണ വഴിക്ക് നമുക്ക് എന്ത് ചെയ്യണം, മൂന്നാർ ഹോസ്പിറ്റലിലെ കാണണം.
ഹോസ്പിറ്റലിൽ കയറണം.
അങ്ങനെ പറയാ, ഞങ്ങളെ ട്രിപ്പ് പോകുമ്പോ, ഞങ്ങള് ഹണിമൂണ് പോയാൽ
ഇതെല്ലാ വട്ടവും ഉണ്ടാവല്ലോ അല്ലേ റോ? ഊട്ടിയില് പോയപ്പോ ഊട്ടി ഹോസ്പിറ്റല് കണ്ടു, മൂന്നാർ പോയപ്പോ മൂന്നാർ ഹോസ്പിറ്റല് കാണും.
ആ ഇതിപ്പോ ഞാനേ ഇവളെ ഉറക്കി കിടത്തിയതായിരുന്നു. പെട്ടെന്ന് ഇപ്പൊ ഒന്ന് ഉഷാറ് വെച്ചതാണ് ആൾക്ക്. ആ അതുകൊണ്ടാണ് ഇവിടെ എത്തില്ലേ. അങ്ങനെ നമ്മളിതാ പെട്രോൾ പമ്പിൽ വന്നിരിക്കുകയാണ്. സി എൻ ജി ഓൾറെഡി ഇന്നലെ തന്നെ ഇവിടെ എത്തുമ്പോ കഴിഞ്ഞിരുന്ന്. പിന്നെ പെട്രോളില്ലേ, പെട്രോളും കഴിയാനായിട്ട് റിസർവ് ആയിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് വേണം ഹോസ്പിറ്റൽ തപ്പാൻ വേണ്ടിട്ട്. ഇവിടെ നിയർ ബൈ എവിടെയെങ്കിലും ഉണ്ടാവും. ഇങ്ങനെ മൂന്നാർ ജംഗ്ഷനിലാണ് ഇപ്പൊ ഉള്ളത്. ഇവിടെ മഴച്ചാറിലുണ്ട് അല്ലേ, പിന്നെ ഒരു മൂടിയ ക്ലൈമറ്റും ഇതൊക്കെ ആസ്വദിക്കാൻ എവിടെ ടൈം. മാട്ടുപ്പെട്ടി ഡാമെത്തിപ്പോ പറയും ഞാൻ ഇറക്കണമെന്ന് വിചാരിച്ചിരുന്നത്. സല്ല കുട്ടിയെ, സല്ല. പക്ഷെ ഒരു ഓള് ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റിയതിലല്ല കേട്ടോ. ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ പറയും പോവാ പോവാ. എനിക്കാണെങ്കിൽ വിശക്കുന്നുണ്ട്. അങ്ങനെ നമ്മള് ഹോസ്പിറ്റലിലെത്തി. കാണിച്ചിട്ടുണ്ട് എത്ര ടൈമല്ലേ ഹോസ്പിറ്റലിലേക്ക്. റിസോർട്ടിലെ വിന്റേജ് സാധനം. ഇതിന്റെ ഉള്ളിലേക്കൊക്കെ ഭയങ്കര രസമുണ്ട്. പക്ഷെ ഉള്ളു ഭാഗം ഞങ്ങൾ അങ്ങനെ എടുത്തില്ല എന്നുള്ളൂ, എടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. മരുന്നൊക്കെ കുടിച്ചാ ഏ കുറച്ച്
കുടിക്കുമ്പോഴേക്ക്
ഓക്കെ ആവലല്ലോ. ഫുഡ് കഴിക്കല്ലേ നമുക്ക്? നല്ലൊരു ഹോസ്പിറ്റലായിരുന്നു. ഹോസ്പിറ്റൽ ടൂറ് നൈസാണ്. നമ്മളെല്ലാ സ്ഥലവും എത്തുമ്പോ. ബിരിയാണി റൈസും ഷവായി, ഷവായി അല്ലേ? ഓ വിശന്ന് കൊടല് കത്തിയില്ലേ. ഒരു ഒരു റൈസ് പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ ഉണ്ടെന്ന്.
ടേസ്റ്റ് ഉണ്ട്, പക്ഷെ നിനക്കിഷ്ടാവൂല.
ഉം ഏ
നിനക്കങ്ങനെ ഇത് നോക്ക്.
കുഴപ്പമില്ല. നമ്മുടെ പ്ലാൻ ഒന്ന് ക്യാൻസൽ ആയിട്ടോ. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോ ദാ നമ്മളെ മോൾക്ക് വയ്യ അത്രയും ദൂരം പോവാന്, അപ്പൊ റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞ്. അപ്പൊ എന്തായാലും നമ്മൾ ഇന്ന് ഇന്നത്തെ നമ്മുടെ കാലിക്കറ്റിലേക്കുള്ള യാത്ര നമ്മൾ ക്യാൻസൽ ചെയ്യാണ്. ഇന്ന് ഇവിടെ തന്നെ റെസ്റ്റ് എടുത്തിട്ട് നാളെ രാവിലെ പോവാന്നാണ് വിചാരിക്കുന്നത്. കാരണം അവർക്ക് വയ്യല്ലേ, യാത്ര ചെയ്യാൻ വയ്യ. എന്നോട് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത് ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പം പോണോ ഇന്ന്, അല്ല ഇവിടെ നിന്നിട്ട് പോയോ? കാരണം ഇടയ്ക്കിടയ്ക്ക് ആൾക്ക് ഇങ്ങനെ ടോയ്ലറ്റിൽ പോകണം അല്ലെ, മൂത്രം ഒഴിക്കാൻ വേണ്ടി പോകണം.
ആ അതെ, എങ്ങനെ ടെംപ്ടേഷൻ വരും മൂത്രമൊഴിക്കാൻ.
അതെ, അപ്പം അപ്പം നമ്മളിപ്പോ ഇനി പോണത് കൊറേ ടോയ്ലറ്റ് ഒന്നും അധികം ഇല്ലാത്ത സ്ഥലത്ത് കൂടെ ഒക്കെയാണ്.
അതെ,
അപ്പം വരുമ്പോ തന്നെ നമ്മളിപ്പോ ഇതാ വട്ടവടയിൽ വരുമ്പോ തന്നെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു അല്ലേ?
ഗൂഗിൾ പേ എടുക്കൂല, പിന്നെ അത് കൊടുക്കണോ.
മറ്റേതാവൂല. അല്ല, അത് അതൊന്നും ഇനി ഈ റൂട്ടിൽ പ്രശ്നമില്ല. പക്ഷെ ടോയ്ലറ്റ് കുറച്ച് പാടാണ്. അപ്പൊ പിന്നെ ബുദ്ധിമുട്ടുണ്ടാവുള്ളു. അപ്പൊ നമ്മൾ വിചാരിച്ചിരുന്നു ഇവിടെ നിന്നിട്ട് റെസ്റ്റ് എടുത്ത് നാളെ മോർണിംഗ് പോവാന്ന്. അപ്പൊ നമ്മളിപ്പോ എവിടേക്കാ പോകുന്നത്?
പറക്കാട്ട്.
പറക്കാട്ടിലേക്ക് വീണ്ടും അഭിഷേകിന്റെ അടുത്തേക്ക് നമ്മൾ പോവാണ്. അവിടെ നിന്നിട്ട് രാവിലെ റെസ്റ്റ് എടുത്തിട്ട് നല്ല രാവിലെ നമ്മൾ ഇതാക്കും അല്ലേ? അപ്പൊ ഞാൻ അവിടെ വിളിച്ചിട്ടുണ്ട്. പിന്നെ നേരെ നമുക്ക് അങ്ങോട്ട് പോവാം.
റോഷ, ഡ്രൈവ് ചെയ്യാൻ എങ്ങനെയുണ്ട്?
ഡ്രൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാ, നീ ചെയ്യോ?
ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം,
അയ്യോ വേണ്ട, അയ്യോ ചൊരമാണ് അപ്പുറത്തൊക്കെ കൊക്കയാണ്.
ഞാൻ ചെയ്യുമോന്നാണ് ചോദിച്ചത്. ഞാൻ ചെയ്യും, എനിക്കൊരു പ്രശ്നമില്ല.
കൊക്ക കൊക്ക കൊക്ക. ഇപ്പൊ കുറച്ച് ഉഷാറ് വന്നാലും എന്നാ പോവാ തിരിച്ച്.
അത് വേണ്ട, എനിക്ക് വയ്യ. അയ്യോ
മതി മതി മതി.
തീരെ വയ്യടാ.
വീട്ടിൽ പോണതിന് മടിയായിട്ടാണോ നീ സത്യം പറഞ്ഞോ?
അല്ല, സത്യമായിട്ടും നല്ല വേദന ഉണ്ട്.
ഏ നല്ല സീനാണ്, അതുകൊണ്ടാണ് പോകാത്തല്ല. എനിക്കിന്ന് വീട്ടിലെത്തേണ്ട ആവശ്യമുണ്ട്, പക്ഷെ എന്നാലും നമ്മളിന്ന് നിൽക്കുകയാണ്. നമ്മൾ വീണ്ടും ഇതാ പറക്കാട്ടിലെത്തിയിരിക്കുകയാണ്. ഫുള്ള് മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുക.
മരുന്നൊക്കെ ആയിട്ട്.
ഇന്ന് നോക്ക്, ഫുൾ കോടയാണ് അല്ലേ?
ആ അന്ന് ഭയങ്കര ക്ലിയർ ആയിരുന്നു
ആയിരുന്നു ഇന്ന് കോട. ഇന്ന് അതേപോലെ തന്നെ ഇന്ന് കയ്യിലും മരുന്നു മരുന്നു.
മരുന്ന്. എന്തൊരു ചേഞ്ചാ.
അതെ നോക്ക്, റൂമിൽ പോവുക, അവിടെ ബെഡിൽ കിടക്കുക, റെസ്റ്റ് എടുക്കുക, അത്രേ ഉള്ളൂ. പുറത്തൊക്കെ ഇറങ്ങലും ഇതാക്കലൊന്നും ഇല്ല. കഴിഞ്ഞ ദിവസം നമ്മൾ നിന്നതെന്ന് പറഞ്ഞാൽ കേവിലായിരുന്നു അല്ലേ? അതായത് താഴത്ത്. ഇന്ന് നമ്മളെന്ന് പറഞ്ഞാൽ ഇപ്പൊ ദാ ഈ ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗത്തിന്റെ തന്നെ സെക്കൻഡ് ഫ്ലോറിലായിട്ട് അവിടുത്തെ വ്യൂ എന്താ നോക്കാം അല്ലേ? എന്ന് എങ്ങനെയുണ്ട് റൂമെന്നും നോക്കാം അല്ലേ? നീ പറ്റിച്ചതാണോ എന്നൊരു ഡൗട്ട് ആണോ?
അല്ല,
അസുഖം ഉണ്ടോ ശരിക്കും? പക്ഷെ ഇതുവരെ കുഴപ്പമില്ലല്ലോ, ചോദിക്കുമ്പോ മാത്രമുള്ളല്ലോ പ്രശ്നം.
അത് അതുണ്ടോ?
ഏ
അതങ്ങനെയാ.
എങ്ങനെ ചോദിക്കുമ്പോഴേ പ്രശ്നം ഉണ്ടാവുള്ളൂ?
അല്ലെ സത്യം വയ്യ കേട്ടോ.
ആ, നമ്മളെ റൂം ഇതാണ്.
അപ്പൊ ഇതാണ് നമ്മളെ റൂം. ജക്കൂസി ഉണ്ട് ഇവിടെ. ഏ അല്ല, നിനക്കില്ല, നിനക്ക് അതിൽ കളിക്കാൻ അനുവാദം ഇല്ല.
ഞാൻ
ഏ പിന്നെ ബാൽക്കണി ഉണ്ട് കേട്ടോ, അതൊക്കെ കാണിച്ചു തരാം. ഏ ബാൽക്കണി ഓക്കെ, നോക്കട്ടെ. ആഹാ, സെറ്റ് ഇവിടെ നോക്കിയാ പൊളി വൈബ്. നല്ല കോട പറഞ്ഞിട്ടില്ലേ? അയ്യവ, ഇവിടെ അങ്ങോട്ട് ഇരുന്ന എന്റെ സാറേ, ചുറ്റുള്ളൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ അല്ലേ പറഞ്ഞ മാതിരി കോട നിറഞ്ഞിട്ട്. ഓക്കെ, ഫുൾ കോടയാണ്, വല്ലാത്തൊരു വൈബ്. ഇവിടെ ഇരുന്ന് റിലാക്സ് ചെയ്യാം ഇന്ന് ഫുള്ള്. ഇതാ കോട ഇങ്ങനെ ഇങ്ങനെ കേറി പോണൊക്കെ, അതായത് അവിടുന്ന് ഇങ്ങനെ മുകളിലേക്ക് കേറി പോവുക ചെയ്യുന്നത്. കുറച്ചുകൂടി ആ നിനക്കേതാ ഇഷ്ടപ്പെട്ടെ?
എനിക്ക് ബാൽക്കണി ഉള്ളത്.
ഇതല്ലേ ബാൽക്കണി ഉള്ളതുണ്ട്.
ആ ആ ആ
അതെ, മറ്റേ നമുക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേനല്ലേ, പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഇതില്ലേന്ന്.
കുറച്ച് കുറച്ച് ആ ഒരു ആ
അതിനെക്കാട്ടി നമുക്ക് ഇവിടെ ആവുമ്പോ സുഖമായിട്ട് ഇരുന്ന് ഇതാക്കാം.
ആ
ഇവിടെ ആണെന്നുണ്ടെങ്കിലും റൗണ്ട് ബെഡ് തന്നെയാണ് കേട്ടോ നമ്മുടെ വാഷ്റൂം. ഇവര് ഫുൾ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫുൾ ഗോൾഡിന്റെ ഒരു പരിപാടിയാ അല്ലേ? ഫുൾ ഗോൾഡ് ടൈപ്പ് സാധനങ്ങളാ മൊത്തം, എല്ലായിടത്തും ഗോൾഡ് തന്നെ, ഗോൾഡോട് ഗോൾഡ് അല്ലേ?
കാണിച്ചെടുത്താ
അതാ എൻ്റെ അടുത്ത്. ഇതപ്പൊ ഞാൻ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇപ്പൊ വെള്ളം നിറച്ചിടും, എന്നിട്ട് ഞാൻ ഇന്ന് ഇതിൽ കിടന്ന് കളിക്കാൻ വേണ്ടി പോവാണ്.
ഞാൻ
കഴിഞ്ഞ ദിവസം ഞങ്ങള് ഇതാക്കിയിരുന്നു, പക്ഷെ അതാ ഷൂട്ട് ചെയ്തില്ലല്ലേ?
നോക്കൂ, ഇല്ല, അത് ഷൂട്ട് ചെയ്തിട്ടില്ല.
ആ ഇല്ല.
പിന്നെ നമ്മള് മോർണിംഗ് തന്നെ പോയില്ലേ.
ഓ പതിയെ ഒന്ന് ആ ഓണാക്കിയിടാം. ഓക്കെ, വെള്ളം
എന്താ ഭയങ്കര ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്?
ആകാംക്ഷയല്ല, ഞാനിതവിടെ ഇത് തുറന്നിട്ടിട്ട് കുറച്ചേരം ഇത് ഫുള്ളാവണം, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.
ആ
എന്താ ഹോട്ട് വാട്ടർ ഫില്ല് ചെയ്തിട്ടിക്കണ്.
ഓ, ഇത്ര പേഷ്യൻസ് ഒക്കെ നിനക്കുണ്ടോ?
നോക്കി, ഇത് പുറത്ത് നോക്ക്, ഇത്ര തണുപ്പ് പുറത്ത്, ഇത്ര തണുപ്പ് പുറത്ത് കണ്ടോ?
ഇത്ര പേഷ്യൻസ് ഒക്കെ നിനക്കുണ്ടോ? ഇത് ശരിക്കും നോക്ക്.
നോക്ക്, ഇതൊക്കെ ഇതൊക്കെ കോട കോട, നമ്മളൊരു ആകാശത്ത് നിൽക്കുന്ന ഒരു ഫീല് അല്ലെ?
ഓ അതെ,
പിന്നെ ഇതാ നല്ല ചൂട് വെള്ളം. ഓ
ബബിൾ ബാത്ത് ചെയ്താ ബബിൾ ബാത്ത് ചെയ്താലാ
ബബിൾ ബാത്ത് ചെന്ന് ചെയ്യും, ഷാമ്പൊക്കെ ഇട്ട് കലക്കിയിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കും. ഇത് കുളിസീനാ, കുളിസീന്. ഇവിടെ വേറെ സാധനം കാണിച്ചതാ.
എന്താ
നമ്മള് ജക്കൂസി ഓണാക്കുമ്പോ അങ്ങോട്ട് എന്താ ഇവിടുന്ന് ആ ഒരു മസാജ് ഫീൽ ആയിരിക്കും നമുക്ക്. പ്രഷർ
ഇത് കണ്ടില്ല?
ഈ സൈഡിൽ നിന്നും ഉണ്ടാവും പ്രഷർ. അപ്പൊ വെയിറ്റ് ചെയ്യാം നമുക്ക് ഈ ഹോട്ട് വാട്ടർ ഫിൽ ആവാൻ വേണ്ടിട്ട്.
ചുരുക്കി പറഞ്ഞാല് സുഖിക്കാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യാണ്.
ഇവിടെ
ഫലൂട നല്ല തണുപ്പത്ത്, നല്ല തണുത്ത ഫലൂട.
ഓ വാവ്, എനിക്ക് തരുമോ?
കൊടയൊക്കെ ഉണ്ട്. ഓ, കൊട തരാം, പിടിച്ചോ.
അല്ല നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
പൊളി. അപ്പൊ നമ്മുടെ ചൂട് വെള്ളം റെഡി ആയിട്ടുണ്ട്. ഞാനിതാ ഇറങ്ങാൻ വേണ്ടി പോവാണ്.
ഈ ജോസ് പ്രകാശിന്റെ ഡ്രസ് എവിടെ കിട്ടിയതാ?
ഇത് ഇവിടുന്ന് കിട്ടും. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അയക്കുള്ളൂ. ഓ ഓ ചൂട്.
കഷ്ടപ്പെടണ്ട, എണീച്ചോ.
അപ്പൊ നമുക്ക് ഇനി ജക്കുസി ഓണാക്കട്ടോ. ഇത് ഫുള്ള് ഞാൻ ഇനി ഇവിടെ ഫുള്ള് പത പതാക്കി തരാം, ബബിളാക്കി തരാം, ബബിൾ ബാത്ത് ആക്കാം നമുക്ക്.
അത് മുഴുവൻ അതില് ഒഴുക്കി ഒഴുക്കി.
ഏ ഫുള്ള് പതാക്കി തരാം.
രണ്ടെണ്ണം വേണോ?
അയ്യോ അയ്യാ, ഇവിടെ ഒരു ടി വി ഉണ്ടെങ്കിൽ നൈസായിരുന്നു അല്ലേ? ഇവിടെ കിടന്ന് കാണാല്ലേ?
അതെ അതെ അതെ, ഞാൻ പറഞ്ഞത് ആ ടിവിന്റെ കുറച്ചിങ്ങോട്ടേക്ക് നീ വെച്ചാ മതിയാവും. എന്നിട്ട് ഈ ഭാഗം തല വെക്കുന്ന ഇങ്ങോട്ട് വെക്കും.
അല്ല, അതെന്താ അറിയോ, ഇവിടെ വെച്ച് കഴിഞ്ഞാ പിന്നെ ഇവിടുന്ന് എണീക്കൂലല്ലോ.
ഓ, നിന്നെ പോലല്ല.
എന്നെ പോലെ നീയോ എപ്പോഴും പറയുമ്പോ നമ്മളെ പറ്റി പറയാൻ എനിക്ക് ഭയങ്കര ഉഷാറാ അല്ലേ? അയ്യോ
ആ
എന്താ ബബിളാക്കി ഫുള്ള്.
കണ്ട, എന്തൊരു സുഖം.
എന്റെ നീ ഇപ്പൊ കേറി പോയതല്ലേ?
പാവം ഞാന്.
ഹൈ ഹൈ തൈ തൈ ഹൈ ഹൈ.
എന്നാലും ഇങ്ങനെ ഉണ്ടാവും ആണുങ്ങള്, മെയിൽ ഷോവനിസ്റ്റുകള്.
ഏ എന്താണ്
നീ നീ മാത്രം കുളിക്കാ, പെണ്ണിന് പെണ്ണ് എനിക്ക് കയറണ്ടേ?
അതാ അപ്പുറത്തെ സാധനം ആരാക്കി വെച്ചേ? ആരാ എടുക്ക വെച്ചേ? നീ. ഓക്കെ, ഞാൻ ഒറ്റക്കല്ല കേട്ടോ. അപ്പൊ ക്യാമറ എടുക്കാൻ വേണ്ടി മാത്രം അങ്ങോട്ട് പോയതാ. സിനിമക്ക് എന്താ സുഖല്ലേ?
ഏതാ ലൈഫ്. റോഷനെങ്ങാനായി ജനിച്ചാ മതിയാറും. എന്റെ കായ് കൈ കഴിക്കുന്നു.
അല്ല മോളെ, ഫുഡ് കഴിക്കാൻ പോണ്ടേ?
ആ വേണം എനിക്ക്.
അപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ ഒരു ബ്രേക്ക് എടുക്കാം.